പിറ്റേ ദിവസം കോളേജിൽ ഇന്നാണ് ഇലക്ഷൻ റിസൾട്ട് അറിയുന്നത്. ഇരു പാർട്ടിക്കാരും ആകാംക്ഷയോടെ വിജയികളുടെ പേര് പ്രഖ്യാപിക്കുന്നത് കാത്തു നിൽപ്പാണ്. ഇന്നലെ ബാലറ്റ് പെട്ടി പെട്ടി പൊക്കിയതിന് പിന്നിൽ ആരായിരിക്കും എന്ന ടെൻഷനിലാണ് പ്രിയയും പൂജയും മിന്നുവും. എന്തായാലും തങ്ങളുടെ ഉദ്ദേശം നടന്നില്ല, അതുകൊണ്ട് താൻ എട്ട് നിലയിൽ പൊട്ടാനാണ് സാധ്യത എന്നും മനസ്സിൽ ഉറപ്പിച്ചു നിൽക്കുമ്പോഴാണ് വോട്ടെണ്ണി കഴിഞ്ഞു എന്നുള്ള അനൗൺസ് വരുന്നത്. തൊട്ടടുത്ത നിമിഷം ചെയർമാൻ പോസ്റ്റിലേക്ക് മത്സരിച്ച എസ് എഫ് കെ സ്ഥാനാർത്ഥിയായ ആദിയെ വിജയിയായി പ്രഖ്യാപിച്ചതും എസ് എഫ് കെയുടെ മുദ്രാവാക്യങ്ങൾ അവിടെ മുഴങ്ങി. തൊട്ടടുത്ത നിമിഷം ആദിയെ എടുത്ത് പൊക്കി എസ് എഫ് കെക്കാർ വിജയം ആഘോഷിച്ചു. പിന്നീടാണ് സംഭവങ്ങളാകെ മാറി മറിയുന്നത്. തീരെ പ്രതീക്ഷിക്കാതെ ഡി എസ് യു സ്ഥാനാർത്ഥി പ്രിയംവദ വൈസ് ചെയർമാൻ പോസ്റ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതും ഇതെങ്ങനെ എന്ന പോലെ ത്രിമൂർത്തികൾ വായും പൊളിച്ച് നിൽക്കുമ്പോഴാണ് മനുവും കൂട്ടരും ആഹ്ലാദ പ്രകടനവുമായി പ്രിയയുടെ അരികിലേക്ക് വരുന്നത്. അവളെ ഹഗ് ചെയ്ത് മനു സന്തോഷം പങ്കിട്ടപ്പോൾ തൊട്ടടുത്ത വരാന്തയിൽ നിന്നും ആദ്യം ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. പ്രിയയുടെ കഴുത്തിലേക്ക് ഡി എസ് യുവിൻ്റെ പേരിൽ പൂമാലകൾ പലരും ചാർത്തിക്കൊടുത്തു. പിന്നെ അവിടെ ആർപ്പുവിളികൾ ഉയർന്നു. പ്രിയ മനുവിനെ നോക്കി കൃത്രിമമായി ഒന്ന് ചിരിച്ചു. ശേഷം അവൾ ആദിയെ വിജയീ ഭാവത്തിൽ നോക്കി തൻ്റെ ഷർട്ടിൻ്റെ കോളർ പൊക്കി ഗമയിൽ അങ്ങനെ നിന്നു. വൈസ് ചെയർമാൻ പോസ്റ്റ് പോയതും ആദിയുടെ മുഖം വലിഞ്ഞു മുറുകി. പിന്നാലെ ശ്യാമിൻ്റെ യു യു സിയും ആർട്സ് സെക്രട്ടറി, അസോസിയേഷൻ സെക്രട്ടറി എന്നീ മൂന്ന് മേജർ സീറ്റ് കൂടി എസ് എഫ് കെക്ക് നഷ്ടമായതും ആദിയുടെ സമനില തെറ്റിത്തുടങ്ങി. അത് കണ്ട് പ്രിയയുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചു. ഡി എസ് യുവിൻ്റെ കൂടെ നിറഞ്ഞ മനസ്സോടെ ആഹ്ലാദിക്കാൻ അന്നേരം അവൾക്ക് പറ്റിയില്ല. ആദിയുടെ മുഖത്തെ ദുഃഖത്തേക്കാൾ അവളെ വിഷമിപ്പിച്ചത് ശ്യാമിൻ്റെ മുഖത്തെ ദുഃഖമാണ്. എന്നും ചെറുചിരിയാലെ കണ്ടിരുന്ന മുഖം മങ്ങിയപ്പോൾ നെഞ്ചിനകത്ത് വല്ലാത്തൊരു പിടച്ചിൽ. ശ്യാമിൻ്റെ U U C post S F K വിജയ സാധ്യത ഉറപ്പിച്ച സീറ്റായിരുന്നു. അത് തന്നെയാണ് ആദിയും അത്രയ്ക്കും ദേഷ്യം പിടിപ്പിച്ചത്. അവൻ തോറ്റിരുന്നേൽ അവൻ ഇത്രയും വിഷമം വരില്ലായിരുന്നു. യു യു സി സീറ്റ് അത് ഡി എസ് യു നേടുക എന്ന് വെച്ചാൽ ഇന്നലെ കോളേജിൻ്റെ സ്റ്റോർ റൂമിൽ കയറിയത് മനുവും ടീമുമാണെന്ന് പ്രിയ ഉറപ്പിച്ചു. Chairman, general secretary, sports secretary, treasurer, student editor, staff adviser തുടങ്ങിയ വേറെ രണ്ട് സീറ്റും അടക്കം എട്ട് മേജർ സീറ്റ് നേടി എസ് എഫ് കെ ഭൂരിപക്ഷം നേടിയെങ്കിലും ആദിയുടെ കലി അടങ്ങിയില്ല. പോട്ടട സാരമില്ല, വിട്ടേക്ക് എന്നും പറഞ്ഞ് ശ്യാം ആദിയെ സമാധാനിപ്പിച്ച് നിർത്തി. അപ്പോഴാണ് സങ്കടം അഭിനയിച്ച് നിൽക്കുന്ന നിമിഷം മുഖം കഴുകി വരാമെന്നും പറഞ്ഞ് അവിടെ നിന്ന് മാറി നിൽക്കുന്നത്. അവൾ തൻ്റെ ബാഗിൽ നിന്നും താൻ ഉപയോഗിക്കാത്ത മറ്റൊരു ഫോൺ എടുത്ത് അതിൽ നിന്നും ഒരു വീഡിയോ എടുത്ത് ആദിയുടെ നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒന്നും അറിയാത്ത പോലെ അവരുടെ അരികിലേക്ക് ചെന്ന് ദുഃഖം അഭിനയിച്ചു. ശ്യാമിൻ്റെ തോൽവി എസ് എഫ് കെയെ തളർത്തിയിരുന്നു. അതിനാൽ അവരാഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചു. വെറും നാല് സീറ്റ് നേടിയ ഡി എസ് യു പടക്കം പൊട്ടിച്ച് ആഹ്ലാദിക്കുന്നത് കണ്ടപ്പോൾ ആദിക്ക് അവരോട് പുച്ഛമാണ് തോന്നിയത്. പിന്നീട് ഒരു കോൾ വന്നപ്പോഴാണ് ആദി തൻ്റെ ഫോൺ നോക്കുന്നത്. ഫോൺ സംഭാഷണം കഴിഞ്ഞപ്പോഴാണ് പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും വാട്സാപ്പിൽ ഒരു വീഡിയോ വന്ന് കിടക്കുന്നത് ആദി കാണുന്നത്. അത് തുറന്നു നോക്കിയ ആദിയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു.
പ്രിയയും പൂജയും മിന്നുവും കൂടി കോളേജിൻ്റെ പിൻവശത്ത് നിൽക്കുന്നതും കുറച്ച് കഴിഞ്ഞ് ഒരുത്തൻ വരുന്നതും അവർ അവനോട് എന്തൊക്കെയോ സംസാരിക്കുന്നതും ശേഷം പ്രിയ അവൻ്റെ കയ്യിലേക്ക് പണം വെച്ച് കൊടുക്കുന്നതും പിന്നീട് അവൻ കോളേജിനകത്ത് കയറിപ്പോകുന്നതും കാണാം. ഇത് കണ്ട് ആദിയുടെ മുഖത്തെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. ആദിയുടെ മുഖത്തെ ഭാവവ്യത്യാസം കണ്ടതും ശ്യാം കാര്യം തിരക്കി. അവൻ്റെ കയ്യിൽ തൻ്റെ ഫോണും വെച്ച് കൊടുത്ത് ആദി പ്രിയയെ ലക്ഷ്യം വെച്ച് നടന്നു. തങ്ങളുടെ ആഹ്ലാദ പ്രകടനത്തിനിടയിലേക്ക് കയറി വരുന്ന ആദിയെ കണ്ട് മനുവിൻ്റെയും കൂട്ടരുടെയും മുഖം ചുളുങ്ങി. ആദി ആരെയും ശ്രദ്ധിക്കാതെ പ്രിയയുടെ അരികിലേക്ക് ചുവടുകൾ വെച്ചു. തനിക്ക് നേരെ വരുന്ന ആദിയെ കണ്ടതും പ്രിയ അവനെയൊന്ന് നോക്കി. ആദി അവളെ ദഹിപ്പിച്ച് നോക്കിയ ശേഷം അവളുടെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. ആദിയുടെ കൈകൾ അവളുടെ കവിളിൽ നാല് തവണ അമർന്നതും മനു അവന് നേരെ ചീറ്റിക്കൊണ്ട് അവൻ്റെ പ്രവൃത്തിക്ക് തടസ്സം നിന്നു. ഞങ്ങളുടെ സ്ഥാനാർത്ഥി അടിക്കാൻ നീ ആരാടാ? മനുവിൻ്റെ ചോദ്യം കേട്ട് ആദി അവനെ പിടിച്ചു തള്ളി. എൻ്റെ ഭാര്യ അടിക്കാൻ എനിക്കൊരു പട്ടിയുടെ അനുവാദം വേണ്ടടാ. ഭാര്യയും ഭർത്താവൊക്കെ അങ്ങ് വീട്ടിൽ മതി. പ്രിയ ഇപ്പോൾ ഞങ്ങളുടെ നേതാവാണ്. ഞങ്ങളുടെ പെൺ നേതാവിൻ്റെ മേലെ കൈവച്ച നിന്നെ ഞങ്ങൾ വെറുതെ വിടില്ല. മനു ആദിയെ ദേഷ്യം പിടിപ്പിക്കാനെന്ന വണ്ണം പറഞ്ഞു. മനുവും ആദിയും തമ്മിൽ അടി നടക്കുന്നത് കണ്ടതും പിന്നീട് അതൊരു പാർട്ടി തല്ലിലേക്ക് വഴിമാറി. ഇരു പാർട്ടിക്കാരും തമ്മിൽ പൊരിഞ്ഞടി നടന്നു. മിന്നുവും പൂജയും വന്ന് പ്രിയ അവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയെങ്കിലും അന്നേരം ആദിക്ക് എന്തെങ്കിലും പറ്റുമോ എന്നുള്ള പേടിയായിരുന്നു പ്രിയയിൽ. പിന്നീട് പ്രിൻസിയും ആദിയുടെ അമ്മയും ബാക്കി ടീച്ചേഴ്സും ഒക്കെ വന്ന് ഇരു കൂട്ടരെയും പിടിച്ചു നിർത്തി. ആദിയെയും മനുവിനെയും പ്രിൻസിയുടെ റൂമിലേക്ക് വിളിച്ചപ്പോഴാണ് ആദി തൻ്റെ ഫോണിലുള്ള വീഡിയോ അയാളെ കാണിക്കുന്നത്. ഡി എസ് യു ജയിച്ച നാല് സീറ്റിലും റീപോളിംഗ് വേണമെന്ന് ആദി തീർത്തും പറഞ്ഞു. മൂന്ന് സീറ്റുകളിലും എസ് എഫ് കെക്ക് കിട്ടിയ വോട്ടും ഡി എസ് യുവിന് കിട്ടിയ വോട്ടും കൂട്ടിയാൽ ടോട്ടൽ പോളിംഗ് നടന്നതുമായി ടാലി ആവുന്നില്ല എന്ന കാര്യം ആദി ഉന്നയിച്ചു. പിന്നീട് പ്രിയയും പ്രിൻസിയുടെ മുറിയിലേക്ക് വിളിപ്പിച്ചു. പ്രിയയുടെ കവിളിൽ ആദിയുടെ വിരൽപ്പാടുകൾ കണ്ടതും പ്രിൻസി മുകുന്ദൻ സാർ കാര്യം തിരക്കി. ആദി ഞങ്ങളുടെ സ്ത്രീ സ്ഥാനാർത്ഥിയെ കൈവച്ചെന്നും അതിന് ആദിക്ക് നേരെ ആക്ഷൻ എടുക്കണമെന്നും മനു ആവശ്യപ്പെട്ടു. ഇതൊക്കെ കേട്ട് പ്രിൻസിപ്പൽ മുകുന്ദനും ബാക്കി ടീച്ചേഴ്സും കൂടി അന്തിമ തീരുമാനമെടുത്തു. ഡി എസ് യു ജയിച്ച നാല് സീറ്റിലും റീപോളിംഗ് നാളെ നടക്കുമെന്നും നാളെ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുമെന്നും അതിൻ്റെ കൂടെ ബാലറ്റ് പെട്ടി പൊക്കിയ പ്രിയക്കും കൂട്ടുകാർക്കും അടിയുണ്ടാക്കിയ ആദിക്കും കൂട്ടുകാർക്കും മനുവിനും കൂട്ടുകാർക്കും നാളെ കഴിഞ്ഞു പത്ത് ദിവസത്തെ സസ്പെൻഷൻ കൂടി ഉണ്ടായിരിക്കുമെന്നും കൂടി അറിയിച്ചു. ആദി പ്രിയയെ ഒന്ന് കടുപ്പിച്ച് നോക്കി അവിടെ നിന്ന് പോയി. അന്നേരം അവളുടെ കണ്ണുകൾ മുഴുവനും ആദിയുടെ ചുണ്ട് പൊട്ടി ഒഴുകുന്ന ചോരയിലായിരുന്നു. ആദിക്ക് പിന്നാലെ പ്രിയയും മനുവും അവിടെ നിന്ന് ഇറങ്ങി. ആദി, ആദി ഒന്ന് നിൽക്ക് പ്ലീസ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഞാനൊന്നും ചെയ്തിട്ടില്ല ആദി. ആദി എന്നെ ഒന്ന് വിശ്വസിക്ക് പ്ലീസ്. ആദി ഞാൻ പറയുന്നതൊന്ന് കേക്ക്. തൻ്റെ പിന്നാലെ ഓരോന്ന് പറഞ്ഞു വരുന്ന പ്രിയ ആദി രൂക്ഷമായി ഒന്ന് നോക്കി.
പിന്നെ എന്തായി ആ വീഡിയോയിൽ കാണുന്നത്? ജയിക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഞാൻ തോറ്റിരുന്നാൽ എനിക്ക് ഇത്രയും വിഷമം വരില്ലായിരുന്നു. ശ്യാം, അവൻ അവനെനിക്ക് ആരാന്ന് നിനക്കറിയില്ല. നാളെ റീപോളിംഗ് നടക്കുമല്ലോ, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. എനിക്ക് നിന്നോട് ഇപ്പോൾ തോന്നുന്നതേ അറപ്പും വെറുപ്പും മാത്രമാണ്. ആ വെറുപ്പിൻ്റെ ആഴം നാളത്തോടെ നിനക്ക് ഞാൻ മനസ്സിലാക്കി തരുന്നുണ്ട് എന്നും പറഞ്ഞ് ആദ്യം അവിടെ നിന്ന് നടന്നു നീങ്ങുന്നത് പ്രിയ നിറഞ്ഞ കണ്ണാലെ നോക്കി നിന്നു. അപ്പോഴേക്കും പൂജയും മിന്നുവും അങ്ങോട്ട് വന്നു. ഞാൻ കാരണം ആദ്യം നിന്നെ വീണ്ടും തെറ്റിദ്ധരിച്ചു. സോറിഡി, ഞാൻ പോയി ആദ്യമായിട്ടിനോട് സത്യം പറയാം. വേണേ കാല് പിടിക്കാം. നിങ്ങളിങ്ങനെ പിണങ്ങി നിൽക്കുന്നത് കാണുമ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. പൂജ പ്രിയയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. പോട്ടെ, അവന് പോട്ടെ. അവൻ എന്നെ ഒരിക്കൽ പോലും കേൾക്കാൻ തയ്യാറായിട്ടില്ല. അങ്ങനെയുള്ള അവൻ്റെ കൂടെ എനിക്ക് ലൈഫ് ലോങ് ജീവിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അവനെന്നെ വെറുത്തോട്ടെ, അത് തന്നെയാണ് നല്ലത്. എനിക്കാരും വേണ്ട, ആരും. അന്നും ഇന്നും എന്നും പ്രിയ ഒറ്റക്ക എന്നും പറഞ്ഞ് അവൾ ക്യാമ്പസിനകത്തെ ഗുൽമോഹറിൻ്റെ ചുവട്ടിൽ ഇരുന്ന് കണ്ണു പൊത്തി കരഞ്ഞു. ആ കരച്ചിൽ പൂജയ്ക്കും മിന്നുവിനും കണ്ടു നിൽക്കാനായില്ല. എങ്കിലും ഇപ്പം അങ്ങോട്ട് പോയാൽ ശരിയാവില്ല എന്നറിയാവുന്ന മിന്നു പൂജയെ തടഞ്ഞു. ഒറ്റയ്ക്കിരുന്ന് കരയുന്ന പ്രിയയെ ഫസ്റ്റ് ഫ്ലോറിലെ വരാന്തയിൽ നിന്നും രേവതി മാഡം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ കൃത്യം പത്ത് മണിക്ക് തന്നെ vice chairman, U U C, association secretary, art secretary എന്നീ പോസ്റ്റിലേക്കുള്ള റീപോളിംഗ് നടന്നു. അന്ന് തന്നെ കൗണ്ടിംഗ് കൂടിയുള്ളതിനാൽ ഓരോ ക്ലാസ്സിലായിട്ടാണ് ഇലക്ഷൻ നടക്കുന്നത്. അതിനാൽ ഒരു മണിക്കൂറിനുള്ളിൽ വോട്ടിംഗ് കഴിഞ്ഞു. ഇതേ സമയം പ്രിയ ക്ലാസ്സിൽ നിന്നും പുറത്തിറങ്ങിയതേയില്ല. റീപോളിംഗ് നടന്ന ഇനി ഈ നാല് പോസ്റ്റിലും എസ് എഫ് കെ വിജയിക്കുമെന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു. താൻ തോറ്റാലും സാരമില്ല, ആദ്യം ജയിക്കുമല്ലോ എന്നോർത്ത് അവൾ സമാധാനിച്ചു. വോട്ടിംഗ് കഴിഞ്ഞതും എല്ലാവരോടും ക്ലാസ്സിൽ നിന്നിറങ്ങി പോവാൻ പറഞ്ഞതും എല്ലാവരും മുറിവിട്ടിറങ്ങി വിശാലമായ ക്യാമ്പസ് പരിസരത്ത് ചെന്ന് നിന്നു. പലരും പല ഭാഗത്തായി കൂട്ടം കൂടി നിൽപ്പാണ്. ചിലർ ലൈബ്രറിയിലേക്ക് ചെന്നു. പ്രിയയും മിന്നുവും പൂജയും വാഗമരച്ചുവട്ടിൽ വന്നിരുന്നു. പൂജയുടെ തോളിൽ തല ചായ്ച്ചു പ്രിയ ചിന്തയിലാണ്ടു. എനിക്ക് നിന്നോടിപ്പോൾ തോന്നുന്നത് വെറുപ്പും അറപ്പും മാത്രമാണ്. ആ വെറുപ്പിൻ്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് നിന്നെ ഞാൻ നാളെ അറിയിക്കും. ആദിയുടെ വാക്കുകൾ അവളുടെ കാതുകളിൽ മുഴങ്ങുന്നത് പോലെ തോന്നിയതും അവൾ ഒരുതരം പിടച്ചിലോടെ കണ്ണുകൾ ഇറുകെ പൂട്ടി. അതേ സമയത്താണ് ആ ഭാഗത്തേക്ക് ആദിയും കൂട്ടരും വരുന്നത്. ഇന്നത്തോടെ ചിലരൊക്കെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമല്ലോടാ ഗോകുലെ. ആദി ഗോകുലിനെ ഒന്ന് നോക്കി ആരോടെന്നില്ലാതെ ഉറക്കെ വിളിച്ചു പറഞ്ഞു. പിന്നല്ലാതെ ഗോകുൽ ആദിയെ പിന്താങ്ങി. എടാ ഗോകു, എന്നെ ആരാണ്ടൊക്കെയോ വെല്ലുവിളിച്ചില്ലായിരുന്നോ? ഇൻ കേസ് അവർ റീപോളിങ്ങിൽ തോറ്റാ എന്താ ഇപ്പം ചെയ്യാ? ആദി വീണ്ടും പ്രിയ കേൾക്കാനെന്ന വണ്ണം ഉറക്കെ പറഞ്ഞു. എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നിന്നെ തല്ലിയതിന് പകരായി ഇരു കവിളിലും ഉമ്മ വാങ്ങിച്ചോ, ഗോകുൽ ഉറക്കെ പറഞ്ഞു. അത് കൊള്ളാലോടാ, നീ മുത്താണടാ മുത്ത്, അതും പറഞ്ഞ് ആദ്യം അവനെ ചേർത്ത് പിടിച്ചു.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഇങ്ങോട്ട് ശ്രദ്ധിക്കണേ. ഡി എസ് യുവിൻ്റെ ധീരവനിതയും ഝാൻസി റാണിയും സ്വയം പൊക്കിയുമായ പ്രിയംവദ എന്നെ ഒരിക്കൽ വെല്ലുവിളിച്ചത് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അന്നിവൾ എനിക്ക് നേരെ കയ്യോങ്ങിയിരുന്നു. പെണ്ണാണെന്ന് കരുതിയാ ഞാൻ അവളെ അന്ന് കൊല്ലാതെ വിട്ടത്. ഇനിയിപ്പോൾ വൈസ് ചെയർമാൻ പോസ്റ്റ് റീപോളിംഗ് നടന്നല്ലോ. റിസൾട്ട് ഇപ്പോൾ അനൗൺസ് ചെയ്യുകയും ചെയ്യും. പ്രിയ അവൾ തോറ്റാ അവൾ ഈ ആദിയുടെ രണ്ട് കവിളിലും കിസ് ചെയ്യണം, അതും നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. ഇനിയിപ്പോൾ അവൾ ജയിക്കുകയാണെങ്കിൽ ഞാൻ ഇന്നലെ തല്ലിയ അവളുടെ കവിളിൽ അങ്ങോട്ട് കിസ് കൊടുത്തോളാം, ഒരു അഭിനന്ദന കിസ്. നിങ്ങൾ എന്നെ പറ, അതല്ലേ അതിൻ്റെ ഒരു ശരി? ആദി എല്ലാവരെയും നോക്കി ചോദിച്ചു. രണ്ടായാലും ലൈവായി ഒരു കിസ്സിങ് സീൻ കാണാൻ പറ്റുമല്ലോ എന്നോർത്ത് ചുറ്റും കൂടിയവർ സമ്മതം മൂളിയതും പ്രിയ ഒന്ന് പകച്ചു പോയിരുന്നു. അവൾ പൂജയും മിന്നുവിനെയും മാറി മാറി നോക്കി. ഒരു മണിക്കൂറിന് ശേഷം റിസൾട്ട് പ്രഖ്യാപനം വന്നു. വൈസ് ചെയർമാൻ പോസ്റ്റ് ഒഴികെ ബാക്കി മൂന്നിലും എസ് എഫ് കെ വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുന്നു. പ്രിയയുടെ വിജയം ആദ്യമടക്കം എല്ലാവരെയും ഞെട്ടിച്ചു. പ്രിയ പോലും പ്രതീക്ഷിക്കാത്ത വിജയമായിരുന്നു അത്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയ തങ്ങളുടെ മൂന്ന് സീറ്റ് തിരിച്ചു പിടിച്ച സന്തോഷത്തിൽ എസ് എഫ് കെ വിജയാഘോഷം തുടങ്ങി. മുദ്രാവാക്യങ്ങൾ ഉയർന്നു. പ്രിയയുടെയും ഡി എസ് യുകാരുടെയും മുന്നിൽ വെച്ച് പടക്കങ്ങൾ പൊട്ടിത്തുടങ്ങി. ആദ്യ പ്രിയയുടെ തൊട്ടരികിൽ വെച്ച് ചെവി പൊട്ടും വിധം പടക്കത്തിന് തിരികൊളുത്തിയതും പ്രിയ ഇരു ചെവിയും പൊത്തിപ്പിടിച്ചു. കുറച്ചു കഴിഞ്ഞതും ആഘോഷങ്ങൾ നിർത്തിവെക്കാം എന്നും പറഞ്ഞ ആദി കൈ ഉയർത്തി കാണിച്ചതും പൊടുന്നനം അവിടം ശാന്തമായി. ഈ ആദിക്ക് തന്തയും വാക്കും രണ്ടും ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളുടെ വൈസ് ചെയർമാനെ ഞാനൊന്ന് അഭിനന്ദിച്ചേക്കാം എന്നും പറഞ്ഞ ആദി പ്രിയക്ക് നേരെ ചുവടുകൾ വെച്ചു. ആദിയുടെ ആ വരവ് കണ്ടതും പ്രിയ ഒരു തരം വിറയലോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് നടക്കാനൊരുങ്ങിയതും പ്രിയയുടെ കയ്യിൽ ആദിയുടെ പിടി വീണു. അങ്ങനെ അങ്ങ് പോയാൽ എങ്ങനെയാ വൈസ് ചെയർമാനെ, ഞാനൊന്ന് അഭിനന്ദിക്കട്ടെന്ന്. ഞാൻ നിന്റെ കെട്ടിയോനായതുകൊണ്ട് അഭിനന്ദനം വേറെ ലെവലാക്കിയേക്കാം. എല്ലാവരും റെഡിയല്ലേ? ആദി ചുറ്റിലും കൂടി നിന്നവരോട് ചോദിച്ചു. എല്ലാവരും ആണെന്ന് സമ്മതം അറിയിച്ചു. അതിൽ ഭൂരിഭാഗവും ഭൂരിഭാഗവും എസ് എഫ് കെക്കാരായിരുന്നു. അവർക്ക് മുഴുവൻ പ്രിയയോട് ദേഷ്യമായിരുന്നു. ആദ്യം വല്ലാത്തൊരു ഭാവത്തോടെ അവളെ ഇടുപ്പിലൂടെ ചുറ്റി വിരിഞ്ഞതും പ്രിയയിലൂടെ ഒരുതരം വിറയൽ കടന്നുപോയി. അത് വേണ്ട, നീ വെറുതെ കളിക്കല്ലേ ആദി. എന്താ പ്രിയ ഇത്, ഇങ്ങനെ പേടിക്കുന്നത് എന്തിനാ? ഞാൻ അന്യനൊന്നും അല്ലല്ലോ, നിന്റെ ഭർത്താവല്ലേ. നമ്മളിതെന്നും ചെയ്യുന്നതല്ലേ. ഇന്നത്തെ സന്തോഷം പ്രമാണിച്ച് ഇതൊക്കെ ഇവരൊക്കെ ഇവരൊക്കെ കൂടി കാണട്ടെന്ന്. അല്ലെങ്കിലും ഒരു ഉമ്മയുടെ കാര്യമല്ലേ ഉള്ളൂ, അല്ലാതെ നമുക്കിടയിൽ നടക്കുന്ന മറ്റൊന്നും ഇവരെ കാണിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നില്ല. ആദി വല്ലാത്ത ഭാവത്തിൽ അവളെ നോക്കിക്കൊണ്ട് അത് പറഞ്ഞതും പ്രിയ ഛേ എന്നും പറഞ്ഞു മുഖം തിരിച്ചു. ആദിയുടെ സംസാരവും പ്രവൃത്തിയും അതിര് കവിയുന്നത് കണ്ടതും പ്രിയക്ക് അവനോട് അതിയായ ദേഷ്യം തോന്നി. മിന്നുവിനും പൂജയ്ക്കും നിസ്സഹായാവസ്ഥയോടെ ഇതൊക്കെ നോക്കി നിൽക്കാനേ ആയുള്ളൂ. ആദി അതും പറഞ്ഞു ഒരു കൈയാൽ അവളെ ചേർത്ത് പിടിച്ചു. മറുകൈയാലെ അവൻ്റെ വിരലുകൾ അവളുടെ നാസികയിലൂടെ വ്യതിചലിച്ചു. ശേഷം അവളുടെ വിറയാർന്ന അധരങ്ങളിൽ വിശ്രമം കൊണ്ടു. അവളുടെ ഉള്ളിലൂടെ വൈദ്യുത പ്രവാഹം കടന്നു പോകുന്നത് പോലെ തോന്നി.
എനിക്ക് എനിക്ക് ഇത് മതി. അവളുടെ അധരങ്ങൾ തൻ്റെ ചൂണ്ടുവിരലാലും പെരുവിരലാലും ഞെരടിക്കൊണ്ട് ആദി പറഞ്ഞതും പ്രിയയുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. അന്നേരം അവൻ്റെ നോട്ടത്തിൽ അടിമപ്പെട്ടു പോയ പ്രിയക്ക് ഒന്ന് എതിർക്കാൻ പോലും പറ്റിയില്ല. ആദിയുടെ മുഖം അവളിലേക്ക് അടുക്കുന്നത് കണ്ടതും ശ്യാമും ഷെബിയും അവനെ വിലക്കി. അന്നേരം ആരോ അത് ഫോണിൽ പകർത്തുന്നത് അവരാരും അറിഞ്ഞില്ലായിരുന്നു. ആദിയുടെ നിശ്വാസം മുഖത്ത് തട്ടിയതും പ്രിയ കണ്ണുകൾ ഇറുകെ പൂട്ടി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു കവിളിലൂടെ ഒലിച്ചിറങ്ങിയതും ആദിയുടെ മുഖത്ത് ഒരു പുച്ഛച്ചിരി വിരിഞ്ഞതും ആദി അവളെ പിടിച്ചു തള്ളുകയായിരുന്നു. അവൻ്റെ ആ തള്ളലിൽ അവൾ പിറകിലോട്ട് വേച്ചു പോയിരുന്നു. അവൾ കണ്ണു നിറച്ച് ആദിയെ നോക്കിയതും അവൾക്ക് പുച്ഛം കലർന്ന നോട്ടം സമ്മാനിച്ച് അവൻ അവൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ആദി പോയതും മിന്നുവും പൂജയും പ്രിയയുടെ അരികിൽ വന്ന് അവളെ ചേർത്ത് പിടിച്ചു. പ്രിയ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നീ ഇങ്ങനെ ഒന്നും അല്ലായിരുന്നല്ലോ. ഇപ്പം നിനക്കെന്താ പറ്റിയേ? നിന്നെ ഇത്രമാത്രം വേദനിപ്പിക്കുന്ന അവനോട് നിനക്കെങ്ങനെ ഇങ്ങനെ ക്ഷമിക്കാൻ പറ്റുന്നു? ഈ പ്രിയയല്ല ഞങ്ങൾക്കൊന്നും വേണ്ടത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പ്രിയെ വേണം. അവർ നിന്നെ വേണ്ടെങ്കിൽ പിന്നെ എന്തിനാ നീ ഇങ്ങനെ പിറകെ നടക്കുന്നത്? ഈ താലിയാണോ നിന്റെ പ്രശ്നം? എങ്കിൽ അതങ്ങ് പൊട്ടിച്ചെറിഞ്ഞേക്ക്. പൂജ ഉള്ളിലുള്ള വിഷമം താങ്ങാനാവാതെ പറഞ്ഞു. സ്നേഹിക്കാൻ ഒരുപാട് പേരുള്ള നിങ്ങൾക്കിതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. എനിക്ക് എനിക്ക് ആദ്യമല്ലാതെ മറ്റാരാ ഉള്ളത്? അതാ ഞാൻ അവൻ്റെ മുന്നിൽ ഇങ്ങനെ തോറ്റുപോകുന്നത്. ഇത് വീണ്ടും ആദി, നിനക്ക് ഭ്രാന്താണ്. എപ്പോൾ നോക്കിയാലും ആദി ആദി ആദി. അപ്പം ഞങ്ങൾ നിന്റെ ആരും അല്ലേ? ഇത്രയും നാൾ നിനക്ക് ഞങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. നീ വാടി മിന്നു, അവൾക്ക് ആദ്യം മതിയെന്ന് എന്നും പറഞ്ഞ് പൂജ മിന്നുവിൻ്റെ കൈ പിടിച്ച് വലിച്ച് നടന്നതും മിന്നുവിന് അവളുടെ അവസ്ഥ കണ്ട് സങ്കടം തോന്നി. പ്രിയ കോളേജിൻ്റെ ഇടനാഴിയിലൂടെ തനിച്ച് നടന്നു പോവുകയായിരുന്നു. അന്നേരമാണ് ആശ്വാസ വാക്കുകളുമായി മനുവും ഫ്രണ്ട്സും അങ്ങോട്ട് വരുന്നത്. താല്പര്യമില്ലാഞ്ഞിട്ട് പോലും പ്രിയ അവർ പറയുന്നത് കേട്ടു നിന്നു. കുറച്ചു കഴിഞ്ഞതും മറ്റൊരു മറ്റൊരു കൂട്ടം എസ് എഫ് കെ നേതാക്കൾ അങ്ങോട്ട് വരികയും മനുവും കൂട്ടരുമായി ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കാകുകയും പിന്നീട് അത് അടിയിലേക്ക് കലാശിക്കുകയും ചെയ്തു. കൂട്ടത്തിൽ ആരോ ഒരാൾ പ്രിയയ്ക്ക് നേരെ കല്ലെറിയുകയും ചെയ്തു. ആ കല്ല് കൃത്യമായി അവളുടെ നെറ്റിയിൽ ചെന്ന് പതിച്ചു ചോര ഒലിച്ചൊഴുകി. പ്രിയ തൻ്റെ നെറ്റി അമർത്തി പിടിച്ച് അവിടുന്ന് ഓടിപ്പോവാനൊരുങ്ങിയതും കുറച്ചു പേര് അവളുടെ മുന്നിൽ വന്ന് നിന്നു. അങ്ങനെ അങ്ങ് പോയാലോ? നീ ബാലറ്റ് പെട്ടി പൊക്കുവല്ലേടി? നിനക്ക് ഞങ്ങളെ ശരിക്കും അറിയില്ല. നീ ആരാന്ന് നിന്റെ വിചാരം? വന്ന് കേറിയപ്പോ തൊട്ട് കാണുന്നതാ നിന്റെ അഹങ്കാരം. ആദ്യം ഓർത്തിട്ടാ ഇത്രയും നാൾ മിണ്ടാതിരുന്നത്. ഇപ്പം ആദ്യം തന്നെ പറഞ്ഞേക്കുവാ ഞങ്ങൾക്ക് തോന്നുന്നത് ചെയ്തോളാൻ. ഒരു തരം വഷളം ചിരിയോടെ സനൽ അവ അവളുടെ നേരെ അടുത്തു. ദേ എൻ്റെ നേരെ വന്നാലുണ്ടല്ലോ നിനക്കെന്നെ ശരിക്കും അറിയില്ല. ആദിയുടെ മുന്നിൽ മാത്രമേ ഈ ഞാൻ തോറ്റു കൊടുത്തിട്ടുള്ളൂ. ഇനിയും എൻ്റെ നേരെ വന്നാൽ നിന്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റും.
പ്രിയ അവന് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അന്നേരം അവളുടെ നെറ്റിയിൽ നിന്നും ചോര നിർത്താതെ ഒഴുകുന്നുണ്ടായിരുന്നു. നീ എനിക്ക് നേരെ വിരൽ ചൂണ്ടു അല്ലേടി എന്നും പറഞ്ഞ് അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. ഡാ വിട്, ഇതാദ്യം അറിഞ്ഞാ നിന്നെ വെറുതെ വിടില്ല. ഞാൻ പറഞ്ഞല്ലോ, അവൻ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത്. നന്നായി പേടിപ്പിച്ച് വിട്ടോളാനും അവൻ പറഞ്ഞിട്ടുണ്ട്. വേണമെങ്കിൽ അവൻ നേരത്തെ പകുതിക്ക് വെച്ച് നിർത്തിയ ആ കിസ് അതങ്ങ് കണ്ടിന്യൂ ചെയ്തോളാനും പറഞ്ഞിട്ടുണ്ട്. നീ വേണമെങ്കിൽ അവനൊന്ന് ഉറക്കെ വിളിച്ചു നോക്കിക്കേ, അവൻ വരുമോന്നറിയാലോ. ഇല്ല, വരില്ല. കാരണം അവന് നിന്നെ അത്രക്ക് വെറുപ്പാണ്. അത് കേട്ടതും പ്രിയക്ക് ആദിയോട് വെറുപ്പ് തോന്നി. സനൽ പ്രിയയോട് മോശമായി പെരുമാറുന്നതും സംസാരിക്കുന്നതും ആദിയുടെ ക്ലാസ്സിലെ രോഹിത് വ്യക്തമായി കാണുകയും കേൾക്കുകയും ചെയ്തിരുന്നു. അവൻ ഈ വിവരം പറയാൻ വേണ്ടി ആദിയുടെ അരികിലേക്ക് ഓടി. ഇതേസമയം സനൽ പ്രിയയുടെ കയ്യിൽ ഒന്നുകൂടി പിടിമുറുക്കി. അവൻ പറഞ്ഞതൊക്കെയും കേട്ട് പ്രിയയുടെ ധൈര്യം മുഴുവൻ ചോർന്നു പോയിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. ശരീരം തളരുന്നത് പോലെ തോന്നി. കണ്ണുകളിൽ ഇരുട്ട് പടർന്നു. എന്താ അവിടെ? അവളുടെ കയ്യിൽ നിന്നും വിടടാ, തോന്നിവാസം കാണിക്കുന്നോ? അതൊക്കെ നിന്റെ വീട്ടിൽ മതി. ആ ശബ്ദം കേട്ടതും സനൽ പ്രിയയിൽ നിന്നുള്ള പിടി അയച്ചു. നല്ല പരിചിതമായ ശബ്ദം പ്രിയയുടെ കാതിൽ തുളച്ചു കയറി. കണ്ണുനീർ കാഴ്ചയെ മറച്ചപ്പോഴും തന്നെ ചേർത്ത് പിടിച്ച ആ കരങ്ങളുടെ ഉടമയെ പ്രിയ നിറകണ്ണാലെ നോക്കി. രേവതി മാം. അവളുടെ ചുണ്ടുകൾ അറിയാതെ മൊഴിഞ്ഞുപോയി. പ്രിയ ഇങ്ങ് വാ, ഉം നടക്ക്, നല്ല ബ്ലീഡിംഗ് ഉണ്ടല്ലോ, വാ നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്നും പറഞ്ഞ് അവളെയും ചേർത്ത് പിടിച്ച് പുറത്തേക്ക് നടക്കുന്നത് കുറച്ചകലെ നിന്നും നയന നോക്കിക്കാണുന്നുണ്ടായിരുന്നു. ആ കാഴ്ച കണ്ട് നയനയുടെ ഉള്ളിൽ പകയെരിഞ്ഞു. ഇതേ സമയം ആദിയും ഫ്രണ്ട്സും ക്യാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു. എന്നാലും ഇത്രയും വേണ്ടിയിരുന്നില്ല ആദി. നമ്മളോട് എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും എന്തോ അവളെ നീ വിഷമിപ്പിക്കുന്നത് കാണുമ്പോൾ ഞങ്ങൾക്ക് പോലും നിന്നോട് ദേഷ്യം തോന്നിപ്പോവുക. അത്രയും പേരുടെ മുന്നിൽ വെച്ച് കിസ് ചെയ്യാന്ന് വെച്ചാ, എന്നിട്ട് അവൾ നിന്ന് തന്നപ്പോൾ പിടിച്ച് തള്ളിയിരിക്കുന്നു. ഷെബിയും ശ്യാമും ആദിയെ കുറ്റപ്പെടുത്തി. എടാ ഈ പരട്ട ഗോകുൽ അന്നേരം അങ്ങനെ പറയുമെന്ന് ഞാൻ കരുതിയോ? പിന്നെ അവിടെ വെച്ച് അത് മാറ്റി പറയാൻ പറ്റില്ലല്ലോ, അതാ അങ്ങനെ സംഭവിച്ചത്. ഞാനൊരു ഫ്ലോയിലങ്ങ് പറഞ്ഞപ്പോൾ നിന്നോട് ഏറ്റുപിടിക്കാൻ ഞാൻ പറഞ്ഞോ? പിന്നെ നിനക്കൊരു ഉമ്മ കിട്ടുന്നെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് ഞാനും കരുതി. ഇതുവരെയായിട്ടും അങ്ങനെ ഒന്നും കിട്ടിയില്ലല്ലോ. ഗോകുൽ കഴിച്ചുകൊണ്ടിരുന്ന പഴംപൊരി കഷ്ടപ്പെട്ട് വിഴുങ്ങിക്കൊണ്ട് പറഞ്ഞു. ഓ, ഈ വിവരമില്ലാത്തവൻ്റെ വിവരക്കേട് കേട്ടിട്ടുള്ള നീയും, ശ്യാം ഇരുവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. അന്നേരാണ് രോഹിത് ആദ്യം അന്വേഷിച്ച് അങ്ങോട്ട് വരുന്നത്. എസ് എഫ് കെ കൂട്ടരും മനുവും കൂട്ടരുമായി നടന്ന വഴക്കും പ്രിയക്ക് നേരെ ഉണ്ടായ കല്ലേറും പിന്നീട് സനൽ പ്രിയയോട് മോശമായി പെരുമാറിയതും അവൻ ആദിയെക്കുറിച്ച് അവളോട് പറഞ്ഞത് മുഴുവനും രോഹിത് ആദിയോട് വിവരിച്ചതും ആദി കോളേജ് ലക്ഷ്യം വെച്ച് അവിടെ നിന്ന് ഓടുകയായിരുന്നു. സംഭവം നടന്ന സ്ഥലത്തെത്തിയതും പ്രിയയോ സനലോ അവിടെ ആരും ഇല്ലായിരുന്നു. അവിടെ ഉണ്ടായിരുന്നവരോട് കാര്യം അന്വേഷിച്ചപ്പോൾ രേവതി മാഡം അങ്ങോട്ട് വന്നിരു വന്നിരുന്നെന്നും പ്രിയയെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നെന്നുമാണ് അറിയാൻ പറ്റിയത്. പിന്നീട് ആദിയും കൂട്ടരും നേരെ ചെന്നത് സനലിനരികിലേക്കാണ്.
പാർക്കിംഗ് ഏരിയയിലെ ബുള്ളറ്റിന് മുകളിൽ കയറിയിരുന്ന് തൻ്റെ കൂട്ടുകാർക്കൊപ്പം എന്തൊക്കെയോ പറഞ്ഞ് ചിരിക്കുകയായിരുന്നു സനൽ. തങ്ങളുടെ അരികിലേക്ക് നടന്നു വരുന്ന ആദിയെ കണ്ട് സനൽ ചെറുതായി ഒന്ന് പതറിയെങ്കിലും അവനത് പുറത്ത് കാണിക്കാതെ ആദിയെ നോക്കി ഒന്ന് ചിരിക്കാൻ ശ്രമിച്ചു. ഡാ, ഒരുമാതിരി മറ്റേടത്തെ പരിപാടി കാണിച്ചാലുണ്ടല്ലോ, സ്വന്തം പാർട്ടിയാണ് എന്നൊന്നും ഞാൻ നോക്കില്ല, സനലിൻ്റെ കോളറിൽ പിടുത്തമിട്ടുകൊണ്ട് ആദി പറഞ്ഞു. എടാ ആദി, അതിന് മാത്രം എന്താ ഇപ്പോൾ ഉണ്ടായത്? സനൽ ആദിയിൽ നിന്നുള്ള പിടി വിടുവിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. നിനക്കറിയില്ലല്ലേ, അവൾ എൻ്റെ പെണ്ണാ. എന്ത് ധൈര്യത്തിലാ ആദിയുടെ പെണ്ണിൻ്റെ കൈ കയറി നീ പിടിച്ചത്? അതാണോ കാര്യം? എടാ, അവൾ നമ്മുടെ ശത്രുവാ. അവൾ നമ്മളോട് ചെയ്തത് നീ മറന്നോ? അതിനുള്ള ശിക്ഷ അവൾക്ക് ഞാൻ കൊടുത്തോളാം, അല്ലാതെ നിങ്ങളാരും ഇതിൽ ഇടപെടേണ്ട ആവശ്യമില്ല. ആരെങ്കിലും എൻ്റെ പെണ്ണിനെ തൊടുന്നത് പോയിട്ട് ഒന്ന് മോശമായി നോക്കുന്നത് പോലും എനിക്ക് സഹിക്കില്ല. നീ അവളോട് പറഞ്ഞതൊക്കെയും അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്. ഇനി ഇത് ആവർത്തിക്കരുത് കേട്ടോടാ പുന്നാര മോനെ. ആദി, ഏതോ ഒരുത്തിക്ക് വേണ്ടി നമ്മൾ പാർട്ടിക്കാർ തമ്മിൽ ഒരു പ്രശ്നം വേണോ? സനലിൻ്റെ സ്വരത്തിൽ അന്നേരം ആദിയോടും അവൻ്റെ പ്രവൃത്തിയോടുമുള്ള ഇഷ്ടക്കേട് പ്രകടമായിരുന്നു. അങ്ങനെ ഏതോ ഒരുത്തിയല്ല എനിക്കവൾ. അവൾ ഈ ആദിയുടെ ജീവനാ, ആദിയുടെ പ്രണയമാണവൾ, ആദിയുടെ ഭാര്യയാണവൾ. അത് നീ മാത്രം പറഞ്ഞാൽ മതിയോ? അവൾക്ക് കൂടി തോന്നണ്ടേ? ഉം, എന്തായാലും നല്ല ഒന്നാം തരം ചരക്കാണവൾ. നീ കെട്ടിയില്ലായിരുന്നേ ഞാൻ ഉറപ്പായി അവളങ്ങ് എൻ്റെ കൂടെ. അത്രയും പറഞ്ഞ് സനൽ നിർത്തിയതും ആദി വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ്റെ നെഞ്ചു നോക്കി ഒരു ചവിട്ട് കൊടുത്തതും അവൻ ദൂരേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അന്നേരം ആദിയെ ഷെബിയും ശ്യാമും ഗോകുലും കൂടി പിടിച്ചു വെച്ചു. എടാ, ഇന്ന് നിങ്ങൾ തമ്മിൽ ഒരു അടിയുണ്ടായാൽ അത് നമ്മുടെ പാർട്ടിക്കാണ് നാണക്കേട്, അതുകൊണ്ട് വേണ്ടടാ. ശ്യാം അത്രയും പറഞ്ഞതും ആദ്യ സനലിനെ ഒന്ന് ദഹിപ്പിച്ചു നോക്കി അവിടുന്ന് പോയി. പിന്നാലെ ശ്യാമും ഷെബിയും ഗോകുലും. സനൽ തൻ്റെ ചുണ്ടിലെ ചോര ഒപ്പിയെടുത്ത് പകയെരിഞ്ഞ കണ്ണാലെ ആദ്യ പോയ വഴിയെ നോക്കി നിന്നു. ഇല്ലടാ, അവർക്കൊന്നും അറിയില്ലെന്ന്. ഇക്കാര്യം അറിഞ്ഞപ്പോ തൊട്ട് രണ്ടും എൻ്റെ പിന്നാലെ കൂടിയിരിക്കുക, ശ്യാം പൂജയും മിന്നുവിനെയും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പറഞ്ഞു. ഇനി ഒരു വഴിയേ ഉള്ളൂ, നിന്റെ അമ്മയെ കൊണ്ട് രേവതി മാഡത്തിനെ വിളിപ്പിക്കുക. അപ്പം അറിയാലോ ഏതാ എന്താ എന്നൊക്കെ. ഷെബി പറഞ്ഞത് കേട്ടതും ആദി കൂടുതൽ ആലോചിച്ച് നിന്നില്ല. നേരെ സ്റ്റാഫ് റൂമിൽ ചെന്ന് തൻ്റെ അമ്മയെ പൊക്കിക്കൊണ്ട് വന്നു. മുറ്റത്തെത്തി രേവതിക്ക് കോൾ ചെയ്യിപ്പിച്ചു. തൻ്റെ ഫോണിലേക്ക് വന്ന നന്ദിനിയുടെ കോൾ കണ്ട് രേവതി അറ്റൻഡ് ചെയ്തു. നന്ദിനിയുടെ ഫോൺ സ്പീക്കർ മോഡിലിട്ട് ആദിയും കൂട്ടരും കാതോർത്തിരുന്നു. ഹലോ രേവു, ഇത് ഞാനാ നന്ദിനി. ഞാൻ ഇപ്പോഴാ കാര്യങ്ങളൊക്കെ അറിയുന്നത്. പ്രിയമോൾക്ക് ഇപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, നെറ്റി പൊട്ടി ചെറുതായി ചോര പോയിട്ടുണ്ട്. പിന്നെ ഇന്നലെ തൊട്ട് ഒന്നും കഴിച്ചില്ലെന്ന് തോന്നുന്നു, അതിൻ്റെ ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഡ്രിപ്പിട്ട് കിടത്തിയിരിക്കുക. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. രേവു, ഞങ്ങൾ വരണോ? ഹേ വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞ് അവളെയും കൊണ്ട് അങ്ങോട്ട് വന്നോളാം. ഇതൊക്കെ കേട്ട് ആദി പതുക്കെ പറയുന്നുണ്ട്, അമ്മ ഏത് ഹോസ്പിറ്റലാണെന്ന് ചോദിക്ക്. ആദ്യം ആ പറയുന്നത് രേവതി കേൾക്കുകയും ചെയ്തിരുന്നു.
രേവു, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ് ഉള്ളത്? നിന്റെ മോനാണോ അതറിയേണ്ടത്? ഞങ്ങളിവിടെ സിറ്റി ഹോസ്പിറ്റലിലാണ് ഉള്ളത്. നിന്റെ മോനെ അവൻ നല്ല ചുട്ടടി കിട്ടാത്തതിൻ്റെ കുറവ് കാണുന്നുണ്ട്. നിന്റെ ഫോണിലേക്ക് ഞാനൊരു വീഡിയോ അയച്ചിട്ടുണ്ട്, അതൊന്ന് അവനെ കാണിച്ചേക്ക് എന്നും പറഞ്ഞ രേവതി കോൾ അവസാനിപ്പിച്ചു. നന്ദിനി പെട്ടെന്ന് വാട്സാപ്പ് തുറന്നു. രേവതി അയച്ച ലിങ്ക് കയറി നോക്കിയതും ആദി പ്രിയയെ ചേർത്ത് പിടിക്കുന്നതും പ്രിയയുടെ ചുണ്ടിന് മുകളിലൂടെ വിരലോടിച്ചുകൊണ്ട് പിന്നീട് അവളുടെ അധരം ലക്ഷ്യം വെച്ച് മുഖം അടുപ്പിക്കുന്നതും ഒക്കെയായി നല്ല കിടുക്കാച്ച വീഡിയോ രൂപത്തിൽ റൊമാൻറ്റിക് ബി ജി എം സഹിതം യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ഷോർട്സ് രൂപത്തിൽ അപ്ലോഡ് ചെയ്തതിനാൽ നിമിഷ നേരം കൊണ്ട് അത് വൈറലായി മാറുകയും പലരും കോളേജിൻ്റെ ഗ്രൂപ്പിലും മറ്റും ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. കമൻറ്റ് ബോക്സിലാണെങ്കിൽ നെഗറ്റീവും പോസിറ്റീവും ആയിട്ടുള്ള കമൻറ്റ്സ് കൊണ്ട് നിറയുകയും ചെയ്തിട്ടുണ്ട്. ഇത് കണ്ട് ആദ്യം തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാനാവാതെ സ്വമ സ്വയം മുടിയിൽ കുരുത്ത് വലിച്ചതും നന്ദിനി ദഹിപ്പിച്ച് അവനെ ഒന്ന് നോക്കി അവിടുന്ന് നടന്നു നീങ്ങി. എടാ, ഇത് ഇതാരുടെ പണിയാ? ആദിക്ക് അന്നേരം എന്ത് ചെയ്യണം എന്നറിയാതെയായി. ഇത് പ്രിയ എങ്ങാനും കണ്ടാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? ആദിയുടെ മനസ്സിലേക്ക് ആദ്യം ഓടിയെത്തിയത് അതായിരുന്നു. എടാ, നീ ഇങ്ങനെ ടെൻഷൻ ആവാതെ നമുക്കിത് കണ്ടുപിടിക്കാം. പൂജയുടെ അച്ഛൻ ഡി ജി പി ആണെന്നല്ലേ പറഞ്ഞത്? നമുക്ക് അവൾ മുഖേന പോലീസ് സഹായം തേടിയാലോ? എത്രയും പെട്ടെന്ന് ഈ വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കാനുള്ള വഴിയുണ്ടാക്കാം. നമ്മൾ റിപ്പോർട്ട് അടിച്ചാലൊന്നും അത്ര പെട്ടെന്ന് വീഡിയോ ഡിലീറ്റ് ആവാൻ വഴിയില്ല, ശ്യാം ആദിയെ പറഞ്ഞ് സമാധാനിപ്പിച്ചു. എനിക്കിനി ഒന്നിനും വയ്യ, ഞാൻ ആകെ തളർന്നു പോയി, എനിക്ക് അവളെ ഒന്ന് കണ്ടേ പറ്റൂ എന്നും പറഞ്ഞ് ആദി തൻ്റെ വണ്ടിയും എടുത്ത് ഹോസ്പിറ്റൽ ലക്ഷ്യം വെച്ച് നീങ്ങി.